ഓച്ചിറ വയനകം തട്ടകത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗീതാസലാം സ്മാരക നാടകോത്സവം സമാപിച്ചു. സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും C R Mahesh M L A നിർവഹിച്ചു. ഓച്ചിറ വയനകം തട്ടകം സംഘടിപ്പിച്ച ഗീതാസലാം സ്മാരക നാടകോത്സവത്തിനാണ് സമാപനമായത്. സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും C R Mahesh M L A നിർവഹിച്ചു.
ആൾക്കൂട്ടമുള്ള ഒരു നാടകോത്സവമായി ഈ ഗീതാസലാം നാടകോത്സവം മാറി എന്ന അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഈ അവസരത്തിൽ പറയുകയാണ്. അതിനെ എന്റെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സാംസ്കാരിക പ്രവർത്തനവും ക്ലബിന്റെ പ്രവർത്തനവും വായനശാല പ്രവർത്തനവും കലാപ്രവർത്തനവുമാണ്. നമ്മുടെ നാട്ടിൽ ജാതിക്കും മതത്തിനും വിശ്വാസത്തിനും ആരാധനയ്ക്കും ഒക്കെ കിട്ടുന്ന പിന്തുണ, സാമ്പത്തിക സഹായം, ആളുകളുടെ അഭിപ്രായം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കിട്ടാത്ത ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വല്ലാതെ മതവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. നാം ശ്വസിക്കുന്ന വായുവിൽ പോലും ജാതിയും മതവും ഒക്കെ നാം വേണ്ട എന്ന് വെച്ചാലും നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ കടന്നു വരുന്ന ഒരു ഇരുണ്ട കാലഘട്ടം. പണ്ട് കാലത്ത് ഇത് ഒരുപാട് അനുഭവിച്ചതാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ നാട് കുട്ടിച്ചോറായി. ആ നാടിനെ നോക്കിക്കൊണ്ടാണ് വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചത്. ഇപ്പോൾ അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന തരത്തിൽ ദൂരെ നിന്നൊരാൾ നടന്നു വരുമ്പോഴേ എന്റെ മനസ്സിലറിയാതെ ആ വരുന്നയാളിന്റെ ജാതിയും മതവും കടന്നു വരുന്ന, അടുത്തിരിക്കുന്നയാളിനെ പലപ്പോഴും ഭയത്തോടെയും സംശയത്തോടെയും നോക്കിക്കാണുന്ന തരത്തിൽ എല്ലാ തലത്തിലും പുരോഗമിച്ചു എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ജാതിയും മതവും കാണുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നാടിനെ നന്നാക്കി എടുക്കുവാൻ ഉപകരിക്കുന്ന ഒരു വടിയാണ്, ഒരു ഉപാധിയാണ് ഈ നാടകോത്സവവും നാടക പ്രവർത്തനവും കലാപ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും എന്ന്.
ഗീതാസലാം സ്മാരക നാടകോത്സവ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, A Vijayan, Reji R Krishna, Babu Koppara, Ansare Malabar, S Krishnakumar, K Subhash, Venattu Jagannathan, K Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.